നമസ്കാരം. മറുനാടൻ ഷാജനെ പൂട്ടി പി പി ദിവ്യയുടെ വക്കീൽ നോട്ടീസ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വ്യാജവാർത്ത ചെയ്യാനും വ്യാജവാർത്ത മെനഞ്ഞെടുക്കാനും ഒക്കെ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ വനിതാ നേതാക്കൾക്കെതിരാണെങ്കിൽ മൂപ്പർക്ക് വ്യാജവാർത്ത ചെയ്യാനുള്ള ത്വര കൂടും. അങ്ങനെ ത്വര കൂടി ത്വര കൂടി പി പി ദിവ്യക്കെതിരെ മൂപ്പർ ഒരു വ്യാജ വാർത്ത ചെയ്തു. ആ വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പി പി ദിവ്യ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് പി പി ദിവ്യയുടെ ഒരു FB post നോക്കാം, ശേഷം വക്കീൽ നോട്ടീസിലെ ആ പ്രസക്ത ഭാഗങ്ങളും നോക്കാം, ശേഷം ഈ യൂട്യൂബേഴ്സിനിടയിലുള്ള മാലിന്യത്തോട് ചിലതൊക്കെ പറയാനുണ്ട്. 23 വിദേശ യാത്രയും മറുനാടനുള്ള വക്കീൽ നോട്ടീസും. ചാഞ്ഞ കൊമ്പിൽ ചാടിക്കയറാമെന്നൊരു ചൊല്ലുണ്ട് വടക്ക്. വല്ലാതെ കളിച്ചാൽ എല്ലൂരി ഓടിക്കും എന്നൊരു പുതുചൊല്ലുള്ള നാടാണ് കണ്ണൂര്. ഇത് ഷാജനോട് പി പി ദിവ്യ പറയുന്ന മാസ് ഡയലോഗാണ്. പിന്നെ പറയുന്നു, പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ ശേഷം 23 വിദേശയാത്ര ബിനാമി ഇടപാടായി പോയെന്ന് കണ്ടുപിടിച്ച മറുനാടൻ ഷാജൻ സ്കറിയക്കെതിരെ അഡ്വക്കേറ്റ് വിശ്വൻ വക്കീൽ മുഖേന ഒരു നോട്ടീസ് വിട്ടിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം ഞാൻ വിദേശയാത്ര ചെയ്തത് 2 തവണ മാത്രമായിരുന്നു. KMCC ദുബായിൽ വെച്ച് നടത്തിയ പരിപാടിയിലും കണ്ണൂർ പ്രവാസി കൂട്ടായ്മ വേക്ക് നടത്തിയ പരിപാടിയിലും. ഈ 2 പരിപാടിയിലും അവരുടെ സംഘടന ക്ഷണിച്ചത് പ്രകാരം CPIM സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരമാണ് ഞാൻ പങ്കെടുത്തത്. 2 യാത്ര 23 ആകുന്ന മറുനാടൻ മാജിക് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. ഒന്ന് വിളിച്ചു ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ എന്റെ പാസ്പോർട്ട് കോപ്പി അയച്ചു തരുമായിരുന്നല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒന്ന് നോക്കൂ. 2 യാത്ര 23 യാത്രയായിട്ട് അങ്ങ് പെരുപ്പിക്കുകയാണ്. എന്നാലാണ് ആ വ്യാജ വാർത്തയ്ക്ക് ഒരു അറിയാലോ ഒരു ഗുമ്മ കിട്ടുള്ളൂ. മാത്രമല്ല ഇങ്ങനെ ഈ പാസ്പോർട്ട് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ആ പാസ്പോർട്ട് പരിശോധിച്ച ഇയാളുടെ ഈ വ്യാജ വാർത്ത പൊളിയുകയും ചെയ്യും. അപ്പോ മനഃപൂർവ്വം ഒരാളെ അപകീർത്തിപ്പെടുത്തുക, മനഃപൂർവ്വം ഒരാളെ തേജോവധം ചെയ്യുക, അതുപോലെ തന്നെ മനഃപൂർവ്വം ഒരാളെ വാർത്ത ചെയ്ത് കൊല്ലുക എന്നതാണ് അയാളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോ ബാക്കി കൂടി ഞാൻ വായിക്കാം. ഈ രാജ്യത്തെ ഭരണഘടന നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് തരുന്ന സംരക്ഷണവും നീതിയുക്തമായ കാര്യങ്ങൾക്ക് ജുഡീഷ്യറിയുടെ പരിരക്ഷയും ഉള്ളതുകൊണ്ട് ഷാജന്റെ മഞ്ഞ ചാനലിൽ എന്നെക്കുറിച്ച് നടത്തിയ അപവാദ പ്രചാരണം കൊണ്ട് എനിക്കുണ്ടായ അപമാനത്തിന് നിയമപരമായ നടപടി ആവശ്യപ്പെട്ടൊരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. നീയൊക്കെ ഇതും വീഡിയോ ആക്കി വീണ്ടും കാശുണ്ടാക്കും. നാണം കെട്ടവൻ എവിടെയോ ആൽമുളച്ചാൽ അതും ഒരു തണലെന്നോ മറ്റോ പറയുന്ന പോലെ. പിന്നെ എന്റെ ബിനാമിയും പെട്രോൾ പമ്പും ഏക്കർ കണക്കിന് ഭൂമിയും കോടിക്കണക്കിന് സമ്പാദ്യവും ഒക്കെ ചികഞ്ഞു നടക്കുന്നവർ ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ ഇടപെട്ട് അതൊക്കെ എന്റെ പേരിലാക്കാൻ എന്നെ ഒന്ന് സഹായിക്കണം പ്ലീസ്, അഭ്യർത്ഥനയാണ്. കൂടിയ ഉമ്മാക്കിയുമായി വീണ്ടും വരുമെന്നറിയാം. ഇനിയും ഒന്നേ നിന്നെ പോലുള്ളവരോടൊക്കെ പറയാനുള്ളൂ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. കനമില്ലാത്തതുകൊണ്ട് തന്നെ നീയൊക്കെ കൊണ്ടുവരുന്ന ഏത് ഉമ്മാക്കിയും നേരിടാനുള്ള കരുത്ത് ഈ പ്രസ്ഥാനത്തിൽ ഇത്രയും കാലത്തെ പോരാട്ടം കൊണ്ട് നേടിയിട്ടുണ്ട്. അപ്പോ ശരി, കാണാം, കാണണം.
നടുക്കടലിൽ നങ്കൂരമിടുന്ന നാവികർക്ക് വേലിയേറ്റത്തെ പറ്റി സ്റ്റഡി ക്ലാസ് എടുക്കരുത്, സാറൊന്ന് ഗവേഷിച്ച് നോക്ക്, വക്കീൽ നോട്ടീസിന്റെ കോപ്പി കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ കമന്റ് ബോക്സിൽ ഇട്ടിട്ടുള്ള ആ വക്കീൽ നോട്ടീസിന്റെ കോപ്പിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഷാജൻ കൊടുത്തിട്ടുള്ള വ്യാജ വാർത്തയും ഒക്കെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഷാജൻ എങ്ങനെയാണ് അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തത്? വളരെ സുപ്രധാനമായ ഒരു വിവരം കൂടി മറുനാടൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. അത് വളരെ കൃത്യമായ തെളിവുകളോടുകൂടി ഞങ്ങൾ ശേഖരിച്ച വിവരമാണ്. നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പി പി ദിവ്യ വിദേശയാത്ര ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ് പി പി ദിവ്യ തന്നെ തന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളതും ചിത്രങ്ങൾ കാണിച്ചിട്ടുള്ളതുമാണ്. ഇത് മറുനാടനോട് പി പി ദിവ്യയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് വെളിപ്പെടുത്തിയത്. ഏതാണ്ട് 23 തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ കാലയളവിൽ പി പി ദിവ്യ വിദേശത്ത് പോയിട്ടുണ്ടെന്ന വാർത്തയാണത്. എങ്ങനെയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത്രയും വിദേശയാത്ര നടത്താൻ കഴിയുന്നത്? എവിടെ നിന്നാണ് ഇതിനൊക്കെ തുക? ദിവ്യ ഇതൊന്നും ഔദ്യോഗിക ചെലവായി സർക്കാരിൽ കാണിച്ച് സർക്കാരിൽ നിന്നും എഴുതിയെടുത്തിട്ടില്ല. ഇതൊക്കെ സ്വകാര്യ ചിലവ് തന്നെയാണ്. എന്നാൽ ഇത്രയും പണം ആര് കൊടുക്കുന്നു? ദിവ്യയുമായി ചുറ്റിപ്പറ്റിയുള്ള ബിനാമി ഇടപാടുകളെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ വിദേശയാത്രകളെ കുറിച്ചുള്ള വിശദാംശങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ദിവ്യ തന്നെ പലരോടും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യയുടെ വിദേശയാത്രകൾ തീർച്ചയായും അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഒരാൾക്കെതിരെ എന്ത് നട്ടാൽ കുരുക്കാത്ത നുണയൊക്കെയാണ് ഷാജൻ സ്കറിയ പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു തെളിവുമില്ല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഇയാളുടെ തെളിവിന്റെ ഉറവിടം എന്ന് പറയുന്നത്. അതായത് ഒരാളെ അങ്ങ് അഴിമതിക്കാരിയാക്കിയും കള്ളപ്പണക്കാരിയാക്കിയും ഒക്കെ ചിത്രീകരിക്കുകയാണ്. ഇപ്പൊ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തൂങ്ങാൻ പോവുകയാണ് ആര്? ഈ ഷാജൻ സ്കറിയ. അതായത് നിലവിൽ നമുക്കറിയാം, ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി പി ദിവ്യക്കെതിരെ ഒരു ആരോപണം ഉയർന്നു വരികയാണ്. പി പി ദിവ്യ ഒരു പരിപാടിക്കിടെ ചില കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങളാണ്, ആ നടത്തിയ പ്രസംഗമാണ് ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് കാരണം എന്ന് ഇവിടത്തെ വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ ഷാജനെ പോലുള്ള ചില കൃമികീടങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾ, ഇവരൊക്കെ അങ്ങ് അടിച്ചിറക്കുകയാണ്. ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ഇവർക്ക് ബിനാമി ഇടപാടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കുപ്രചരണങ്ങൾ നടക്കുന്നു. അപ്പൊ ഈ ബിനാമി ഇടപാടുകളുണ്ട് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഷാജൻ സ്കറിയ ഇങ്ങനെ ഒരു വ്യാജ വാർത്ത പി പി ദിവ്യക്കെതിരെ ചെയ്തത്. പി പി ദിവ്യക്കെതിരെ വലിയ രീതിയിലുള്ള വ്യാജ വാർത്തകളുടെ ഒരു വലിയ കുത്തൊഴുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാജനും ഉന്തിനൊരു തള്ളെന്ന മട്ടിൽ ഇങ്ങനെ ഒരു വാർത്ത ചെയ്തു വെച്ചത്. എന്നിട്ട് എന്താണ് ആ കേസിൽ അവസാനം സുപ്രീം കോടതി പറഞ്ഞത്? സുപ്രീം കോടതി CBI അന്വേഷണം എന്ന് പറഞ്ഞ ആ ഹർജി തള്ളുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, ഒരാൾ എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് കോടതി ചോദിച്ചത്. മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമുക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ കഴിയുകയില്ല എന്നും സുപ്രീം കോടതി പറയുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി വരാനൊക്കെ ആയിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. അതിനിടയിൽ ആ സ്ത്രീയെ, പി പി ദിവ്യ എന്ന് പറയുന്ന ആ ഇടതുപക്ഷ വനിതാ നേതാവിനെ ഏതൊക്കെ രീതിയിൽ വേട്ടയാടി ഈ മറുനാടന്മാരും പല രീതിയിലുള്ള സൈബർ കൂട്ടങ്ങളും. ഇപ്പോഴും പി പി ദിവ്യ ജീവിച്ചിരിക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. മാത്രവുമല്ല, പി പി ദിവ്യ അതിശക്തമായി തന്നെ ഇതിനെതിരെ തുടക്കം മുതൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിശക്തമായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം എന്താ, സത്യം ജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
പി പി ദിവ്യയെ എന്തിനാണ് എല്ലാവരും വട്ടമിട്ട് ആക്രമിച്ചതെന്ന് ചോദിച്ചാൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയ്ക്ക് ഒരു സീറ്റ് കണ്ണൂരിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ കൊടുക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാക്കിയ പലരും, വിജയസാധ്യത മനസ്സിലാക്കിയ പലരും അവരുടെ നിലവിലുള്ള ഇമേജ് തകർക്കാൻ വേണ്ടി നടത്തിയ ഒരു അതിഗംഭീരമായ ഓപ്പറേഷൻ ആയിരുന്നു എന്നുള്ളതാണ് സത്യം. അതായത് പി പി ദിവ്യ എന്ന് പറയുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആ വ്യക്തിക്ക്, ആ സ്ത്രീക്ക് വലിയ രീതിയിലുള്ള പേരായിരുന്നു ആ നാട്ടിലുണ്ടായിരുന്നത്. രാഷ്ട്രീയം പോലും നോക്കാതെ പലരും അവരെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹിച്ചിരുന്ന ആളുകളുടെ ഉള്ളിൽ നിന്ന് പി പി ദിവ്യയെ വലിച്ചെറിയാൻ വേണ്ടി, പി പി ദിവ്യയുടെ മുഖം വികൃതമാക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലിന്റെ ഒരു വലിയ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് വേണം നമ്മൾ ഇതിനു മുമ്പ് നടന്ന വാർത്തകളെ കാണാൻ വേണ്ടി. അപ്പോഴും പി പി ദിവ്യ പറഞ്ഞു, എന്റെ കൈ ശുദ്ധമാണ്, ഏതൊരു അന്വേഷണത്തിനും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും അവരെ വെറുതെ വിട്ടില്ല. അന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു, പി പി ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിധി വരുന്നത് വരെ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവുകൾ ലഭിക്കുന്നത് വരെ നമ്മൾ അവരെ ക്രൂശിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ ചാനലും വലിയ തോതിൽ തന്നെ ആക്രമണം നേരിട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഇങ്ങനെ ഈ പറയുന്ന നവീൻ ബാബു മരിച്ചു എന്ന് പറയുമ്പോൾ നവീൻ ബാബു എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്റെ മരണത്തിന് കാരണം പി പി ദിവ്യയാണെന്ന്? അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്റെ മരണത്തിന് കാരണം പി പി ദിവ്യയാണെന്ന്? എവിടെയും അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടും ഒരു കത്തെന്തോ എഴുതി വെച്ച് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതുപോലുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. മരിച്ചത് നവീൻ ബാബു ആണെങ്കിൽ കൊന്നത് അത് പി പി ദിവ്യ തന്നെ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു നമ്മുടെ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ. അവർക്കൊരു കുടുംബമുണ്ട്, കുട്ടിയുണ്ട്, അതൊന്നും ആരും നോക്കിയില്ല. അവരെ ആക്രമിക്കുക, ഇല്ലാതാക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ പി പി ദിവ്യ സട കുടഞ്ഞെഴുന്നേറ്റ് വന്ന് പ്രതിരോധിക്കുകയാണ്. തനിക്കെതിരെ ആ സമയത്ത് വ്യാജ വാർത്ത ചെയ്ത എല്ലാവരെയും വലിയ തോതിൽ തന്നെ നേരിട്ടുകൊണ്ട് അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അവരെ ഇക്ഷ ഇഞ്ഞ അണ്ണ വരപ്പിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. ഷാജൻ സ്കറിയെ പോലുള്ള ആളുകളൊക്കെ ഇത് അർഹിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഷാജൻ സ്കറിയെ പോലുള്ള ആളുകളാണ് ആ സമയത്ത് ഏറ്റവും കൂടുതൽ പി പി ദിവ്യയെ ആക്രമിച്ചത്, പി പി ദിവ്യ ചെയ്യാത്തത് ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഈ മറുനാടൻ ഷാജനെ പോലുള്ള ആളുകളൊക്കെ നടത്തിയ വാർത്തകൾ സത്യത്തിൽ നമുക്ക് ഉടനീളം കാണാൻ സാധിച്ചത് ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലായിരുന്നു ഇവരുടെ വാർത്ത. അതായത് അവർ മാനസികമായി വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പോയി മരിക്കൂ, ആത്മഹത്യ ചെയ്യൂ എന്ന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലായിരുന്നു ഷാജൻ സ്കറിയുടെയൊക്കെ വാർത്ത. എന്തായാലും ഷാജന് ലഭിച്ചിട്ടുള്ള ഈ വക്കീൽ നോട്ടീസിൽ ഷാജന് ഒരു മറുപടിയും നൽകാൻ കഴിയില്ല. കാരണം ഷാജൻ പറഞ്ഞിട്ടുണ്ട് 23 വിദേശയാത്രകൾ നടത്തിയെന്ന്. പക്ഷേ അത് പാസ്പോർട്ടിൽ കാണാത്ത പക്ഷം മിസ്റ്റർ ഷാജൻ സ്കറിയ നിങ്ങൾ പെടും. ഇതൊന്നും നിങ്ങൾക്ക് പുത്തിരിയല്ല എന്നറിയാം. കാരണം ഷാജൻ സ്കറിയ ഈ പറയുന്നത് പോലെ വ്യാജ വാർത്തകൾ ചെയ്ത് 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 അയാൾക്കിത് ശീലമായി കഴിഞ്ഞു. അതുകൊണ്ട് ഷാജൻ ഏത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നോ ആ വാർത്തയുടെ ഓപ്പോസിറ്റ് ആണ് നീതിയും സത്യവും എന്നൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നിങ്ങളൊരു വല്ലാത്തൊരു ജന്മം തന്നെ ഷാജൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.